ഹലോ, എന്തൊക്കെയുണ്ട് കൂടെ പുറപ്പെടാൻ ഉഷാദ് മണ്ണാർക്കാടാണ്. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് 2022 മോഡൽ മാരുതിയുടെ IGNIS ഡെൽറ്റ. 2022 മോഡലാണ്. മാരുതിയുടെ IGNIS എന്ന് പറഞ്ഞ വണ്ടിയാണിത്. 21,000 കിലോമീറ്ററാണ് വണ്ടി ആകെ ഓടിയിട്ടുള്ളത്. ഡെൽറ്റ എന്ന ഓപ്ഷനിലാണ് ഈ വണ്ടി വന്നത്. LCD കാര്യങ്ങൾ, റിവേഴ്സ് ക്യാമറ അങ്ങനെയുള്ളതൊക്കെ പുതിയതായിട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. വണ്ടി റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. സർവീസ് ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്. സിംഗിൾ ഓണർഷിപ്പിലാണ് കിടക്കുന്നത്. വാഹനത്തിന്റെ ഫീച്ചേഴ്സ് എന്ന് പറയുന്നത് രണ്ട് എയർ ബാഗ് കാര്യങ്ങൾ ഒക്കെ വരുന്നുണ്ട്. പിന്നെ സ്റ്റിയറിംഗിലാണ് എല്ലാ കൺട്രോളും കാര്യങ്ങളൊക്കെ സ്റ്റിയറിംഗ് വീലിലാണ്. പിന്നെ ഇതിന്റെ ഇന്റീരിയലും കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയുണ്ട്. പുതിയ സീറ്റ് കവർ കാര്യങ്ങൾ എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. ഈ വാഹനം ഉള്ളത് മണ്ണാർക്കാട് കുമരമുത്തൂർ ചുങ്കം പോഷ് മോട്ടോഴ്സ് എന്ന് പറയുന്ന യൂസ്ഡ് കാറിന്റെ ഷോറൂമിലാണ്. ലാസ്റ്റ് നമ്പർ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ള ആളുകൾ ആ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ എൻ്റെ യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെല്ലൈക്കനിൽ അമർത്താനും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഓക്കെ.